പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന നയനയെ കുറ്റം പറഞ്ഞിട്ടുണ്ട് അനാമിക. ആ സമയത്ത് നമ്മുടെ നവ്യ പറയുന്നുണ്ട്, നീ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, അവളെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നീ കണ്ണാടിയിൽ നിൻ്റെ മുഖം നോക്കുമ്പോൾ അത്ര രസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ നീ എന്നെ തല്ലടി എന്ന് പറഞ്ഞ അടുത്തേക്ക് ചെല്ലും. പോടി പോയി തരത്തി കളിക്കടി എന്നും പറഞ്ഞ് അങ്ങനെ നവ്യ അങ്ങോട്ട് പോകും. ഇവളെന്തെന്ന് ചെയ്യടാ എന്ന് ജലജ ചോദിക്കുമ്പോൾ ആവാ എനിക്കറിയില്ല എന്നും പറഞ്ഞ് അബീൻ തിരിഞ്ഞു പോകും. പിന്നെ കാണിക്കുന്നത് വേണുവിനെയും ഭാര്യനെയും. വേണു ഭാര്യയും ഇതുപോലെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, സ്വർണ്ണം നയനയ്ക്ക് കൊണ്ടുകൊടുത്തത് എന്തർത്ഥത്തിലാണ് ആ കിളവനും കിളവിയും ഇങ്ങനെ ചെയ്യണേന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇനി അയാൾ ചാവാണ്ട് ഒരു രക്ഷയില്ല. അയാൾ ചത്താലും വലിയ കാര്യമൊന്നുമില്ല. കാരണം ആദർശിൻ്റെ കയ്യിലാണ് ബാക്കി സ്വത്തുക്കളൊക്കെ ഭദ്രമായിട്ടിരിക്കുന്നത്. അവൻ ആർക്ക് എന്ത് കൊടുക്കണമെന്ന് അവൻ തീരുമാനിക്കണം. അവൻ എന്ത് തീരുമാനിക്കണം അത് അതേപോലെ ചെയ്യുന്ന ആളാണ് അച്ഛനും അവൻ്റെ ചെറിയച്ഛനും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷ പോലൊന്നും കാര്യങ്ങൾ നടക്കില്ല. നമ്മുടെ മോളും നന്നയും അതിൽ നിൻ്റെ മോൾക്ക് ഒരുപാട് പങ്കുണ്ട്. നിൻ്റെ മോളുടെ അഹങ്കാരമാണ് ഇതിനൊക്കെ കാരണം. അവൾക്ക് അനിയനൊന്ന് സ്നേഹിച്ചൂടെന്ന് ചോദിച്ചപ്പോൾ അതിന് അവളുടെ അവൻ്റെ മനസ്സിൽ നന്ദു അല്ലേ വേണു കേട്ടാ, പിന്നെ എങ്ങനെയാണ് ഏത് പെണ്ണായാലും അത് സമ്മതിക്കുമോ? അവർക്ക് എടുപ്പ് തന്നെ രണ്ടും രണ്ട് സ്ഥലത്താണ്, പിന്നെ എങ്ങനെ ശരിയാവാ? അതൊരു കണക്കിന് നന്നായി. ഇനിയിപ്പോൾ അവളെ നമ്മളെ ലക്ഷ്യത്തിലെത്തിയില്ലെങ്കിൽ അവളെ വേറെ കല്യാണം കഴിച്ചു കൊടുക്കേണ്ടി വന്നാൽ വേറെ ബാധ്യതകളൊന്നും ഉണ്ടാവില്ലല്ലോ എന്നും അയാൾ പറയുന്നുണ്ട്. അതിനുശേഷം വീണ്ടും കാണിക്കുന്നത് കനകനെയാണ്. കനക ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി കഴിഞ്ഞിട്ട് നാളൊക്കെ നോക്കുന്നുണ്ട്. നന്ദുവിൻ്റെ കല്യാണക്കാര്യം നോക്കാനാണ് പോകുന്നതെങ്കിലും എല്ലാവരുടെ നാളും നോക്കുമ്പോൾ നവ്യയുടെ ജീവിതം ഇങ്ങനെ തന്നെയായിരിക്കും, തട്ടിമുട്ടിയൊക്കെ പോകും, വലിയ സന്തോഷവും സങ്കടവും ഒന്നും ഉണ്ടാവാത്ത രീതിയിലായിരിക്കും എന്ന് പറഞ്ഞു. അതേ സ്ഥാനത്ത് രണ്ടാമത്തെ മോള് നല്ല സന്തോഷത്തോടെ ഭർത്താവിൻ്റെ കൂടെ മക്കളൊക്കെ ആയിട്ട് കുടുംബവും കുട്ടികളൊക്കെ ആയി ഒരുപാട് നാൾ സന്തോഷത്തോടെ ജീവിക്കും എന്നും പറഞ്ഞ് അതും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പിന്നെ നന്ദുവിൻ്റെ കാര്യമാണ് പറഞ്ഞത്. നന്ദുവിൻ്റെ വിവാഹം ഒരു വർഷത്തിനുള്ളിൽ ഉണ്ടാവും എന്ന് പറഞ്ഞു. ആ പെൺകുട്ടി മറ്റൊരാളെ സ്നേഹിക്കുന്ന ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല എന്ന് പറയും. ഏയ് അങ്ങനെയൊന്നല്ല, ജ്യോത്സ്യം പറയുന്നുണ്ട്. അത് തന്നെയാണ് ഇപ്പോഴും അവരുടെ മനസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമുണ്ട്. ആ പയ്യൻ്റെ കല്യാണം കഴിഞ്ഞതിന് ജ്യോത്സ്യ ജ്യോത്സ്യരെ അതുകൊണ്ട് അതൊരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഏ അപ്പം അയാൾ രണ്ടാമതും നോക്കി, ഏയ് ഒരിക്കലും നടക്കില്ല എന്ന് പറയണ്ട, ആ ആ പയ്യൻ കറങ്ങി തിരിഞ്ഞ് നിങ്ങളുടെ മകളുടെ അടുത്ത് തന്നെ എത്തും, അവർ വിവാഹം കഴിക്കുകയും ചെയ്യും, നോക്കിക്കോ ഞാനാണ് പറയണേന്ന് പറഞ്ഞപ്പോൾ കനക പറയുന്നുണ്ട്, അങ്ങനെ പാടില്ല ജ്യോത്സ്യ ജ്യോത്സ്യരെ, അത് നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കനകെ, ഇത് ഇങ്ങനെ തന്നെ നടക്കുള്ളൂ എന്ന് പറയും. അങ്ങനെ പിന്നെ കാണിക്കുന്നത് നയനനെ ഇനി നയനയും അമ്മയും കൂടെ ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ ജ്യോത്സ്യം പറഞ്ഞതൊക്കെ അതേപോലെ നടന്നിട്ടുണ്ട് അമ്മേ എന്ന് പറയും. അതേ മോളെ, അത് തന്നെയാണ് ഈ അമ്മരെ പേടിയും എന്ന് കനക പറയും. നന്ദു പെട്ടെന്ന് ആ മുറിയിലേക്ക് വരികയായിരിക്കുള്ളൂ. പെട്ടെന്ന് ആ വാതിലിൻ്റെ അവിടെ തന്നെ ചാരിന്ന് അമ്മരെയും ചേച്ചിയുടെയൊക്കെ സംസാരം കേട്ടുകൊണ്ടിരിക്കുകയാണ്.
അനീരെയും അനാമികരെയും ജീവിതം ഇപ്പോഴും രണ്ടും രണ്ട് തുലാസിലാണ്. അവർ ഒന്നിച്ചിട്ട് പോലില്ല എന്നാണ് തോന്നുന്നത്. നമ്മൾക്ക് തെറ്റുപറ്റി. നന്ദുവിൻ്റെ കാര്യത്തിൽ മൂന്ന് മരുമക്കളൊരു വീട്ടിലേക്ക് ചെന്നാൽ കുഴപ്പമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനതിനെ എതിർത്തത് അമ്മയെന്ന് പറഞ്ഞ്. അതിപ്പോൾ മണ്ടത്തരായി. അനാമികയ്ക്ക് അനീനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അനിക്ക് നേരെ തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയും. അതെ, ഇനിയൊന്നും പറയണ്ട, അനിമോൻ ഇവിടെ വരാനേ പാടില്ല. അനി വന്നാൽ തന്നെ നന്ദുവിനായിട്ടുള്ള സംസാരമൊന്നും പ്രോത്സാഹിപ്പിക്കരുത് അമ്മേ. അതിനി ഇങ്ങനെ തന്നെ പോട്ടെ. നന്ദു അനിയുടെ ജീവിതം നശിച്ചു പോകുന്നതിൽ അച്ഛനും ആദർശേട്ടനും മുത്തച്ഛനൊക്കെ വല്ലാത്ത വിഷമമുണ്ട്. അവർ തെറ്റ് ചെയ്തു എന്നൊരു തോന്നലുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞ് ഇതൊക്കെ നന നന്ദു നിന്ന് കേൾക്കുന്നുണ്ട്. ജ്യോത്സ്യൻ പറഞ്ഞ കാര്യം. ജ്യോത്സ്യൻ അങ്ങനെയല്ലേ പറയുന്നത്, രണ്ടുപേരുടെ മനസ്സിലും സ്നേഹം ഉണ്ടാവും, രണ്ടുപേരും ഒന്നിക്കുന്നല്ലേ മോളെ പറയുന്നത് എന്ന് പറഞ്ഞപ്പോൾ അത് പാടില്ല അമ്മേ, അതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണണമെന്ന് പറയുമ്പോൾ നന്ദു ഇങ്ങനെ വിഷമത്തോടെ പോകും. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ആദർശിൻ്റെയും നയനരെയും അതുപോലെ റിസപ്ഷൻ്റെ സമയത്ത് അനി ആദ്യമായിട്ട് നന്ദുവിനെ കണ്ടുമുട്ടിയതും അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പരസ്പരം അടുത്തതൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നു. പെട്ടെന്ന് അമ്മ അമ്മ വരും. അമ്മ വന്നുമ്പോൾ നന്ദു ചോദിക്കുന്നുണ്ട്, ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിട്ട് എന്ത് പറഞ്ഞ അമ്മയെന്ന് പറയും. മോളുടെ കല്യാണം ഒരു വർഷത്തിനുള്ള ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അതറിയാനാണ് അമ്മ പോയെന്ന് ചോദിക്കും. അതേ മോളെ, മോളും വിവാഹം കഴിക്കണ്ടേ, നല്ലൊരു പയ്യൻ്റെ ആലോചന വന്നാൽ അപ്പം തന്നെ ഞങ്ങൾ കെട്ടിച്ച് വിടുമെന്ന് പറഞ്ഞപ്പോൾ നടന്ന് തന്നെ എന്ന് കൈ പിടിച്ച് കുടഞ്ഞ് പോകുന്നുണ്ട്. എന്നെ ഒരാളും കല്യാണം കഴിച്ചു കൊടുക്കാൻ നിൽക്കണ്ട, എനിക്കിപ്പോൾ കല്യാണവും വേണ്ട എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് നന്ദു പോകുമ്പോൾ ഇങ്ങനെ വിഷമത്തോടെ നിൽക്കുന്നുണ്ട് നമ്മുടെ കനക. അതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ആദർശിന് വരുമ്പോൾ അനി ഇങ്ങനെ വരാന്തയിൽ ഇരിക്കുന്നുണ്ടാവും. നീ എന്തെങ്ങനെ ഇരിക്കണേ, നിന്നോട് ഞാൻ നമ്മുടെ ഷോറൂമിൻ്റെ കാര്യങ്ങളൊക്കെ നിന്നോട് നോക്കണമെന്ന് പറഞ്ഞിട്ട് നീ അങ്ങോട്ട് പോയിട്ട് പോലില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇന്ന് പോവാ ഏട്ടാ എന്ന് പറഞ്ഞ് ഞാൻ ഏട്ടൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞ്. അത് വേണ്ടടാ, ഞാൻ അതിനേരെ വീട്ടിൽ പോയിട്ടൊന്ന് പോവുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഞാനും വരാം ഏട്ടാ, അങ്ങനെയെങ്കിൽ ഏട്ടൻ്റെ കൂടെയെങ്കിലും എനിക്ക് അങ്ങോട്ട് ചെല്ലാലോ എന്ന് പറയും. അത് വേണ്ടടാ, നീ അങ്ങോട്ട് പോകണ്ട, നീ അങ്ങോട്ട് പോകണത് നിൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടമില്ലല്ലോ എന്ന് പറയും. അതുകൊണ്ട് തന്നെയാണ് പോകണമെന്ന് പറയുന്നത്. എല്ലാം അവളെ ഇഷ്ടത്തിന് നടന്നാൽ ശരിയാവും ഏട്ടാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ അവളെനിക്ക് ഈ വീട്ടിലിരുന്നാൽ ഒരു ദിവസം ഒരു മിനിറ്റ് പോലും എനിക്ക് ഈ വീട്ടിലിരിക്കാൻ തോന്നാറില്ല. നമ്മളുടെ വീടിൻ്റെ സമ്പത്തും മൂല്യമൊക്കെ കണ്ടുപിടിച്ചും കഴിഞ്ഞിട്ട് അവൾ അന്വേഷിച്ചിട്ടുണ്ട് അവൾ ഇങ്ങോട്ട് എത്തിപ്പെട്ടത്. അല്ലാതെ നമ്മളായിട്ട് കണ്ടുപിടിച്ചതൊന്നുമല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവൾ ചെറിയ പെൺകുട്ടിയല്ലേ, കുറച്ച് പക്വത കുറവുണ്ട്, നീ അത് കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ അനി വിഷമത്തോടെ നിൽക്കുമ്പോൾ നീ വാ എന്നും പറഞ്ഞ് ചേട്ടൻ അനിയനെ വിളിച്ച് പോവുകയാണ്. അതിനുശേഷം വീണ്ടും നേരെ ചെന്ന് നയനയുടെ വീട്ടിലേക്ക് ചെല്ലും. നന്ദു പറയുന്നുണ്ട്, ആദർശേട്ടൻ വരുന്നുണ്ട് അച്ഛാന്ന് പറയും. കൂടെ അനിയനെയും കാണുമ്പോൾ നന്ദുവിന് പെട്ടെന്ന് വിഷമാവുന്നുണ്ട്. അതിനുശേഷം രണ്ടുപേരും അവിടെ ഇരിക്കും. എന്നിട്ട് ചോദിക്കും, മോനെ എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കും. അച്ഛൻ എന്നോടുള്ള വിഷമം മാറി, ദേഷ്യം മാറി എന്നൊക്കെ ആദർശ് ചോദിക്കുമ്പോൾ അത് അപ്പോഴത്തെ വിഷമമല്ലേ മോനെ, അപ്പം തന്നെ മാറി. മാത്രമല്ല മോ മോളെ ആംബുലൻസിൽ കൊണ്ടുവന്നപ്പോൾ ഏതൊരച്ഛനുണ്ടാവുന്നൊരു വിഷമമായിരുന്നു എനിക്ക്, അതുകൊണ്ടാണ് മോനോട് അങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് പറയും. പിന്നീട് നന്ദുവിനോട് ആദർശ് ചോദിക്കുന്നുണ്ട്, എന്നിങ്ങനെ അച്ഛനെ ബുദ്ധിമുട്ടിപ്പിച്ചുകൂടെ നിന്നാൽ മതിയോ, മോളോട് പറഞ്ഞതല്ലേ ഏട്ടൻ്റെ കമ്പനിയിലേക്ക് വരാമെന്ന് പറഞ്ഞേ, അവിടെ ഇനിയില്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് വന്നാലെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും വേണ്ട ആദർശേട്ടാ, അത് കൂടുതൽ അപവാദങ്ങൾക്ക് ഇടയാവുമെന്ന് അച്ഛനും മോളും പറയും. എന്നാൽ പിന്നെ ഞാൻ നയനനെ കണ്ടിട്ട് വരട്ടെ എന്ന് പറയും. അങ്ങനെ നയനനെ കാണാൻ അനിയും ആദർശും കൂടെ പോകും. രണ്ട് പേരുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നയന സന്തോഷത്തോടെ സംസാരിക്കും. പിന്നെ അനാമികരെ കാര്യങ്ങളൊക്കെ പറയും. അനാമികരെ പക്വതയില്ലായ്മ നീ കണ്ടില്ല എന്ന് നടിക്കണം അനി എന്നും പറഞ്ഞ് അനീനെ ഒരുപാട് ഉപദേശിക്കുന്നൊക്കെ ഉണ്ട്. അതിനുശേഷം നിങ്ങൾ സംസാരിക്കും, ഞാൻ പുറത്തുണ്ടാവുമെന്ന് പറയും. അങ്ങനെ അനീരെയും അനാമികരെയും ജീവിതത്തെക്കുറിച്ചൊക്കെ പറയുന്ന എന്ത് ചെയ്യും എന്ന് പിടുത്തമില്ല. ഓരോ ദിവസം ചെല്ലുന്തോറും അവരുടെ ബന്ധം വഷളായി വരുന്നുള്ള നയനെ തെറ്റ് ചെയ്തത് നമ്മളാണ്, സത്യം അറിഞ്ഞപ്പോഴെങ്കിലും നമുക്ക് അനീനെയും നന്ദുവിനെയും ഒന്നിപ്പിക്കേണ്ടതായിരുന്നു. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞാൽ ഇതേ മനസ്സിൽ വേറെ രണ്ടാമതൊരു ഇഷ്ടം ഉണ്ടാക്കി കൊടുക്കണ്ട ആദർശേട്ടാ, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോൾ പോട്ടെ ഒന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറയും. അതേസമയം തന്നെ ഇനി അവിടെ വരാന്തയിലിരിക്കുമ്പോൾ നന്ദു അങ്ങോട്ട് വരുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം വിഷമത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. അതിന് ശേഷം എനിക്ക് ചായ വേണമെന്ന് ചോദിക്കും. വേണ്ട, ഞാൻ കുടിച്ചിട്ടുണ്ട് വന്നേന്ന് പറയും. എന്നിട്ട് നന്ദു നടന്നു പോകും. ഇനി അവിടെ എത്തുമ്പോൾ പകുതി എത്തുമ്പോൾ രണ്ടുപേരും വീണ്ടും വീണ്ടും പരസ്പരം വിഷമത്തോടെ നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.